ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് നൂറ്റി പന്ത്രണ്ട്. നമ്മൾ വേദത്തിലെ എഞ്ചിനീയറിംഗ് ടെക്നോളജി എല്ലാമാണ് കാണുന്നത്, നോക്കുന്നത് ഇപ്പോൾ. അതിൽ ഇന്ന് പറയാൻ പോകുന്നത് ബഹിരാകാശ ഗ്രഹങ്ങളിൽ താമസിച്ച പൂർവികരെ പറ്റിയാണ്. പൂർവികർ എന്ന് പറഞ്ഞാൽ ഈ ഋഷികളുടെ പൂർവികർ. അപ്പോൾ ഋഷികളുടെ പൂർവികളെല്ലാം ബഹിരാകാശത്ത് പോയി താമസിച്ചവരാണ്. അപ്പോൾ അതിനെപ്പറ്റി അവർ തന്നെ പറയുകയാണ്. അപ്പൊ ആ വിഷയത്തിലേക്ക് നമുക്കിന്ന് കടക്കാം. അപ്പൊ യജുർവേദത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
യജുർവേദം അധ്യായം പതിമൂന്ന് മന്ത്രം മുപ്പത്തിയൊന്ന്. ഋഷി ഗോമതഃ ദേവത വരുണഃ ഛന്ദഃ തൃഷ്ടുപ്പ് സ്വരഃ ദൈവതഃ. ത്രീൻ സമുദ്രാൻ സമസൃപത് സ്വർഗാനപാം പതിർവൃഷഭ ഇഷ്ടകാനാം പുരീഷം വസാന സുകൃതസ്യ ലോകേ തത്ര ഗച്ഛ യത്ര പൂർവേ പരേതാഹ. ജ്ഞാനേന്ദ്രിയങ്ങളെ ജ്ഞാനാഗ്നികൾ സംരക്ഷിക്കുന്നു. മഴയ്ക്ക് കാരണം അഗ്നിയാണ്. സന്തോഷം തുളുമ്പുന്ന ജലത്തെ താങ്ങി നിർത്തുന്നത് അഗ്നിയാണ്. സന്തോഷം നൽകുന്നതും ഭൗമഗ്രഹങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതും അഗ്നി തന്നെയാണ്. ആകാശത്തിലും ഭൂതഭാവി വർത്തമാനങ്ങളിലും അഗ്നി തന്നെയാണ് നിറഞ്ഞിരിക്കുന്നത്. സുഹൃത ലോകത്തിലൂടെ പൂർവികന്മാർ യാത്ര ചെയ്തതുപോലെ ഞങ്ങൾക്കും സാധിക്കട്ടെ.
ഇവിടെ ജ്ഞാനേന്ദ്രിയങ്ങളെ, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളെ അല്ലെങ്കിൽ ബുദ്ധിശക്തിയെ, ആ ബുദ്ധിശക്തിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, നമ്മളെ ഇന്ദ്രിയങ്ങളെയെല്ലാം പ്രവർത്തിപ്പിക്കുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളെ ജ്ഞാനാഗ്നികൾ സംരക്ഷിക്കട്ടെ. ജ്ഞാനമാകുന്ന അഗ്നി. അപ്പൊ അഗ്നിയുടെ ഏറ്റവും ഉയർന്ന നിലയിലുള്ള അഗ്നി, അതാണ് നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ബഹിരാകാശത്ത് സ്വർഗത്തിലെല്ലാം പോകാൻ പോകുന്നത്. അഗ്നിയുടെ സഹായത്താൽ ബഹിരാകാശ വാഹനങ്ങളിൽ ഏറിക്കൊണ്ട് ജ്ഞാനാഗ്നി എന്ന് പറയുമ്പോൾ ജ്ഞാന അവിടെ അഗ്നി ഉപയോഗിച്ചിട്ടാ പോകുന്നുണ്ടെങ്കിലും ആ അഗ്നി എങ്ങനെ നേടണം? ജ്ഞാനത്തിലൂടെ നേടണം. അത്രയും വലിയ ജ്ഞാനം നമ്മൾ മനുഷ്യൻ നേടിക്കഴിയുമ്പോൾ നമ്മൾ ഇതെല്ലാം വിട്ട് ഭൂമിയുടെ പരിധിയെല്ലാം വിട്ടുകൊണ്ട് സ്വർഗത്തിൽ പോലും പോകും. സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മുകളിലുള്ള സ്ഥലമാണ്. ഭൂമിക്ക് മുകളിലുള്ളതാണ് ഗ്രഹങ്ങൾക്കെല്ലാം സ്വർഗമെന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളെ ജ്ഞാനാഗ്നികളാണ് സംരക്ഷിക്കുന്നത്.
എന്നിട്ടോ മഴക്ക് കാരണം അഗ്നിയാണ്. ഒരു ഉദാഹരണ സഹിതം പറയുകയാണ്. മഴക്ക് കാരണമായ ജലത്തെ അന്തരീക്ഷത്തിൽ താങ്ങി നിർത്തുന്നത് അഗ്നിയാണ്. ഒരു തത്വം പറയുകയാണ്, അഗ്നി വിചാരിച്ചു കഴിഞ്ഞാല് മഴക്ക് കാരണമായ ജലത്തെ, ഇപ്പൊ കടലിലുള്ള ജലത്തെ അഗ്നി എന്ത് ചെയ്യുന്നുണ്ട്? ഉയർത്തിയിട്ട് അന്തരീക്ഷത്തിൽ നിർത്തുന്നുണ്ട് അഗ്നി. അപ്പൊ അഗ്നി ഉപയോഗിച്ചിട്ട് ജലത്തെ, കടലിലുള്ള ഇത്രയും അധികം ജലത്തെ അങ്ങ് അന്തരീക്ഷത്തിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ എല്ലാം എടുത്ത് ബഹിരാകാശത്തിൽ എവിടെ കൊണ്ടുപോകാനുള്ള കഴിവ് എന്തിനുണ്ട്? ഈ അഗ്നിക്കുണ്ട്. അതുകൊണ്ട് ആ ജ്ഞാനം നമ്മൾ നേടണം. എന്നിട്ട് ആ അഗ്നി ഉപയോഗിക്കണം. എങ്ങനെ ആ അഗ്നിയെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെള്ളത്തെ അഗ്നി എത്ര പ്രളയമുണ്ടാക്കുന്ന മഴ പെയ്യുന്ന വെള്ളം ഈ കട ഭൂമിയിൽ നിന്ന് അഗ്നി കൊണ്ടുപോയിട്ട് അവിടെ സംഭരിച്ചിട്ടാണ് ഈ പെയ്യിക്കുന്നത്. അപ്പൊ എത്ര വെള്ളമാണ് കൊണ്ടുപോകുന്നത് നോക്കിക്കോളൂ അഗ്നി. അപ്പൊ അത്രയും, അപ്പൊ ആ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ ശരീരമെല്ലാം വളരെ ചെറുതല്ലേ, വെയിറ്റ് കുറവല്ലേ. അപ്പൊ ഈ നമുക്ക് എന്ത് ചെയ്യാം, അഗ്നി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊന്തിച്ചിട്ട് അങ്ങ് സ്വർഗം വരെ എത്തിക്കാം. അപ്പം മഴക്ക് കാരണമായ ജലത്തെ അന്തരീക്ഷത്തിൽ താങ്ങി നിർത്തുന്നത് അഗ്നിയാണ്. ഈ തത്വം ഉപയോഗിച്ച് നമ്മുടെ പൂർവികർ സുഹൃത് ലോകങ്ങളിലൂടെ സഞ്ചരിച്ചു. അപ്പൊ ഈ അഗ്നി തത്വം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പൂർവികർ, അതായത് ഋഷികളുടെ പൂർവികർ എന്ത് ചെയ്തിട്ടുണ്ട്? സുഹൃത ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ മുകളിലുള്ള ലോകങ്ങളിലൂടെ എല്ലാം സഞ്ചരിച്ചിട്ടുണ്ട്. ബഹിരാകാശത്തെല്ലാം അവർ സഞ്ചരിച്ചിട്ടുണ്ട് ഋഷികള്. ഈ ഋഷികൾ പോയി എന്നല്ല പറയുന്നത്, അവരുടെ പൂർവികർ അവിടെയെല്ലാം പോയിട്ടുണ്ട്. എന്നിട്ടോ സഞ്ചരിച്ചു. എന്നിട്ട് എന്ത് പറയുകയാണ്? അപ്പൊ എന്നിട്ട് സന്തോഷം നൽകുന്നതും ഭൗമാഗ്രഹങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതും മറ്റാരുമല്ല, നമ്മുടെ ഭൗമാഗ്രഹങ്ങളെ, അതായത് മറ്റു ഗ്രഹങ്ങളിൽ പോയി താമസിക്കാനുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നതും മറ്റാരുമല്ല, ആകാശത്തിലും ഭൂതഭാവി വർത്തമാനങ്ങളും നീ തന്നെയാണ് നിറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കാലത്തും ഇന്നത്തെ കാലത്തും നാളത്തെ കാലത്തും ഈ നമ്മൾ വിദേ ബഹിരാകാശത്തെല്ലാം പോകാനുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കുന്നത്, അവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ഈ അഗ്നിയാണ്. പൂർവികർ യാത്ര ചെയ്തതുപോലെ ഞങ്ങൾക്കും സാധിക്കട്ടെ. അപ്പൊ കഴിഞ്ഞ കാലത്ത് ഈ ഋഷികളുടെ കാല മുമ്പിലുള്ള പൂർവികർ അവരുടെ ഭൂതകാലത്തിൽ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങ് പൗരാകാശത്തിൽ ബഹിരാകാശത്തിലെല്ലാം അവരുടെ ഭൗമാകാ ഭൗമാഗ്രഹങ്ങളെ അഗ്നി സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇത് വായിക്കുന്ന ഞങ്ങൾക്കും സാധിക്കട്ടെ, അഗ്നിയുടെ സഹായത്താല് നമ്മൾ ആഗ്രഹങ്ങൾ ബഹിരാകാശത്തെല്ലാം പോകാനുള്ള ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ അവരുടെ പൂർവികർ പോയിട്ടുണ്ട്, ഇന്നുള്ളവർക്കും അതിന് കഴിയട്ടെ എന്ന് അവർ ആശംസിക്കുകയാണ്. ഇതെല്ലാം ഗുഹാമനുഷ്യരാണ് എഴുതി വച്ചിട്ടിരിക്കുന്നത്. അതൊന്ന് ചിന്തിച്ചു നോക്കണം. ഇനി അടുത്തേലെന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത്രയെല്ലാം വർണ്ണിച്ചതിന്റെ ശേഷം അടുത്തെന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അത് നമുക്ക് കേട്ടതിന്റെ ശേഷം പറയാം.
യജുർവേദം അധ്യായം മുപ്പത്തിമൂന്ന് മന്ത്രം എഴുപത്തിമൂന്ന്. ഋഷി ദക്ഷഃ ദേവതാ അധ്വരു ഛന്ദഃ നൃച്ചത് ഗായത്രി സ്വരഃ ഷഡ്ജഃ. ദൈവ്യാവദ്ധരു ആഗതം രഥേന സൂര്യത്വജാ മധ്വാ യജ്ഞം സമഞ്ജാധേ. സൂര്യതുല്യങ്ങളായ തേജസ്സുള്ള വിമാനത്തിലേറി അഹിംസാവ്രതികൾ ഞങ്ങൾക്ക് അടുത്തെത്തട്ടെ, ജീവിത സ്വഭാവത്തെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും.
ഇവിടെ പറയുന്നത് സൂര്യന് തുല്യമായ തേജസ്സുള്ള വിമാനത്തിലേറി എന്നാണ് പറയുന്നത്. വിമാനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, റോക്കറ്റാണ്. വായുവിൽ വിമാനം എന്ന് പറഞ്ഞാൽ വായുവിൽ സഞ്ചരിക്കുന്ന എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. കാരണം ഇവിടെയെല്ലാം പരിഭാഷ ചെയ്യുമ്പോൾ നമുക്ക് റോക്കറ്റ് എന്നെല്ലാം പറയാനുള്ള അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ വിമാനത്തിലേറി എന്നല്ല ആയതായിട്ട് കണ്ടാൽ മതി. അപ്പൊ സൂര്യന് തുല്യമായ തേജസ്സുള്ള, അത്രയും തേജസ്സുള്ള അഗ്നിയുടെ സഹായത്താല് അത്രയും തേജസ്സുള്ള വിമാനത്തിലേറി അംസ അഹിംസാവ്രതികൾ, അതായത് നല്ല മനുഷ്യര് വ്രതമെല്ലാം അനുഷ്ഠിച്ചുകൊണ്ടേ അവിടെ പോകാൻ പറ്റുള്ളൂ. ബഹിരാകാശത്തിലേക്ക് പോകണ്ടെങ്കിൽ പല എത്രയോ കാലത്തെ പരിശീലനമല്ല, ശരീരത്തെ അതിനെ തയ്യാറാക്കിയെല്ലാം വെച്ചിട്ടല്ലേ വ്രതങ്ങളെല്ലാം അനുഷ്ഠിച്ചിട്ട് കണ്ടമാനെല്ലാം വാരി തിന്നിട്ടൊന്നും അവിടെ പോകാൻ പറ്റില്ല. വ്രതങ്ങളെല്ലാം അനുഷ്ഠിച്ചിട്ട് തന്നെ അത് അഹിംസാവാദികളായിരിക്കണം. നല്ല ആൾക്കാർക്കേ അങ്ങോട്ട് പോകാൻ അവസരം കിട്ടുകയുള്ളൂ. ഇപ്പം ബഹിരാകാശത്തേക്ക് പോകണ്ടെങ്കിൽ എല്ലാവരും പിടിച്ചു കെട്ടിയിട്ട് അങ്ങ് കൊണ്ടുപോകുമോ? ഇല്ല. ഇതെവിടത്തേക്കാണ്? അങ്ങ് കടന്നു പോവുകയാണ്, സ്വർഗത്തിലേക്കെല്ലാം പോവുകയാണ്. അതിനുള്ള അവസരം എല്ലാവർക്കും ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് അഹിംസാവ്രത വ്രതികൾ. അപ്പോൾ അത്രയും നല്ല ആൾക്കാര് ഞങ്ങൾക്കടുത്തെത്തട്ടെ. അപ്പം മരിച്ചാലെപ്പോഴും മുകളിലാണ് പോകുന്നത്. ആത്മാവ് എവിടെയാ പോകുന്നത്? മുകളിലാണ്. ആദ്യം ആത്മാവ് എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് സയൻസിലോട്ടാ കാണാം, എന്താണ് മരിച്ചിട്ട് മുകളിലോട്ടേക്ക് പോകുന്നത്. അപ്പോഴേ അവരുടെ ആത്മാവെല്ലാം അവിടെയുണ്ട്. എന്നിട്ട് എന്ത് പറയാണ്? ഞങ്ങൾക്കടുത്തെത്തട്ടെ. അതായത് നിങ്ങൾ റോക്കറ്റിൽ എഴുതിയിട്ട് നമ്മളുടെ അടുത്ത് വാ. അവരും ചിലപ്പോൾ ഇതേമാതിരി അവിടെയുണ്ട്.
അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തിയാൽ മരണമില്ല എന്നെല്ലാം പണ്ട് കണ്ടല്ലോ. അതെല്ലാം എന്താണ് സയൻസിലോട്ടാ നമുക്ക് പിന്നീട് കാണാം. അപ്പൊ അവരുമെല്ലാം അവിടെ ഇങ്ങനെ ചിലവരെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എത്താൻ പറയുകയാണ്. എന്നിട്ട് എന്ത് പറയുകയാണെന്ന് വെച്ചാല് അവർ നേടിയ വിജയ സൗഭാഗ്യത്തെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എന്നിട്ട് നമ്മളിവിടുന്ന് പോയിട്ട് നമ്മൾ ഈ വൈദ്യുതിയെല്ലാം ഉപയോഗിച്ചിട്ട് എന്ത് സുഖ സൗകര്യങ്ങളെല്ലാം നേടിയെന്ന് അവരോട് പറഞ്ഞു തരട്ടെ എന്ന്. അവർ ഈ പുസ്തകത്തിൽ ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം റോക്കറ്റ് കയറി ബഹിരാകാശത്ത് പോകാം, അതിനുള്ള അവിടെ ജലമുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, ഇതിന്റെ അതിനുള്ള വഴികളും പറഞ്ഞു തന്നു. അതിൽ ഈ വേദങ്ങളിലോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അവരെ പൂർവികർ പോയിട്ടുണ്ട്, നമ്മൾ നിങ്ങളും വാ, ഇങ്ങോട്ട് വാ. എന്നിട്ട് വന്നിട്ട് എന്ത് വേണം? ഈ വൈദ്യുതിനെ പറ്റിയല്ല ഉള്ള നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ, നിങ്ങളിപ്പോ എങ്ങനെയാണോ അവിടെ ജീവിക്കുന്നത്, സുഖത്തിലാണോ സൗകര്യത്തിലാണോ എന്ന് അവരോട് പറഞ്ഞു കൊടുക്കാൻ. അവർ നേടിയ വിജയ സൗഭാഗ്യങ്ങൾ, നിങ്ങൾ എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് നേടിയെന്ന് നമുക്ക് പറഞ്ഞ് അത് കേട്ടിട്ട് നമ്മൾ സന്തോഷിക്കട്ടെ. കാരണം ഇവർ ഇത് എഴുതി വെച്ചിരിക്കുന്നത് എന്തിനാണ്? നമ്മളിതെല്ലാം പഠിച്ചിട്ട് ഈ സൗഭാഗ്യത്തോടുകൂടി ടെക്നോളജിക്കലായ അഡ്വാൻസ്ഡോടുകൂടി ഇത്രയും വലിയ സാങ്കേതിക വിദ്യയോടുകൂടി ബഹിരാകാശത്ത് പോലും പോയിട്ട് അത്രയും സൗഭാഗ്യങ്ങൾ നേടിയ കാര്യങ്ങളെല്ലാം അവരോട് പറയുമ്പോൾ അവർക്കൊരു സന്തോഷം. എന്ത്, ആ നമ്മൾ എഴുതി വെച്ചത് എല്ലാം നോക്കിയിട്ട് അവർ വന്നല്ല, കുറച്ചാളുകളെങ്കിലും ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ എഴുതി വെച്ചതിന് വല്ല ഗുണങ്ങളുണ്ടല്ലോ എന്നല്ല അവർക്കൊരു, അവരവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ ഇടത്തും പറഞ്ഞിട്ടുണ്ട്, അവരവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇതെല്ലാം പ്രയോഗിക്കുന്നുണ്ടോ എന്ന്. അവരുടെ കവിഭാവനകളാണ് ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ ഇത്രയും വലിയ കാര്യങ്ങളാണ് അവർ അവിടെ പൂർവികർ പോയിട്ടുണ്ട്, നിങ്ങളും വാ, ഇതെല്ലാം അഗ്നിയുടെ സഹായത്താലാണ് സാധിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും വാ, നിങ്ങൾ വന്നിട്ട് നിങ്ങൾ അവിടെ എന്തെല്ലാം സൗഭാഗ്യം ഉണ്ടായി നേടിക്കഴിഞ്ഞു എന്നുള്ളത് നമ്മളോടും പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതെല്ലാം പാടുപെട്ട് എഴുതി വെച്ച് തന്നിട്ട് നിങ്ങൾ വല്ല പ്രയോജനമുണ്ടോ എന്ന് അറിഞ്ഞോ, പ്രയോജനമുണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെയാണ് അവർക്കറിയാൻ വേണ്ടി എഴുതി വെച്ചിട്ട് ഫലമില്ലെങ്കിൽ പിന്നെ അവർക്കൊരു ഞാൻ ഇത്രയും പാടുപെട്ട് എഴുതി, ഞങ്ങൾ ഇത്രയും പാടുപെട്ട് എഴുതി വെച്ചിട്ട് ഇവന്മാരിത് നോക്കുന്നുമില്ല ഉപയോഗിക്കുന്നുമില്ല എന്നു അവർക്ക് തന്നെ തോന്നും. എന്തിനു വേണ്ടി ഇതെല്ലാം എഴുതി വെച്ച്, ഇത്രയും മണ്ടന്മാരാണോ ഭൂമിയിലിരിക്കുന്നത്, ഇവർക്ക് വായിച്ചിട്ട് ഇതൊന്നും ഉപയോഗിച്ചിട്ട് പ്രയോഗിച്ചൂടെ എന്നെല്ലാം അവരവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. കാരണം അത്രയും പാടുപെട്ടിട്ട് എഴുതിയതാണ്. അപ്പൊ ആരെങ്കിലും അവിടെ എത്തിയാണെങ്കിൽ അവർക്ക് സന്തോഷമാണ്, ഇവരെല്ലാം എത്തിയല്ലോ, ഇതെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എഴുതി വെച്ചതിനെല്ലാം കാര്യമുണ്ടല്ലോ എന്ന നിലയിൽ ഇതിനെ കണ്ടാൽ മതി. ഇനി പറയാൻ പോകുന്നത് റോക്കറ്റ് ഉണ്ടാക്കേണ്ട ഏകദേശം ഒരു രൂപമെല്ലാം പറഞ്ഞു തരുന്നു തരുന്നതിനാണ് അടുത്ത വീഡിയോയിൽ പറയുന്നത്. റോക്കറ്റ് എങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെ കട്ട് ചെയ്യണം, എന്ത് ഫിനിഷ് വേണം എന്നുള്ള കാര്യമെല്ലാം നമുക്ക് പിന്നീട് കാണാം. ഇവിടെ ഏകദേശം സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ റോക്കറ്റിന്റെ ഘടനയെല്ലാം എങ്ങനെയായിരിക്കണം, ബഹിരാകാശത്ത് പോകുന്ന എങ്ങനെയായിരിക്കണം എന്നെല്ലാം അടുത്തതിൽ നമുക്ക് കാണാം.